കുതിരപ്പുറത്ത് കയറാനേ കുതിര സമ്മതിക്കണില്ല. ചിക്കൂനാണെങ്കിൽ അതിന്റെ മേളിൽ കയറിയിട്ട് റൈഡ് ചെയ്യുകയും വേണം. കുതിര ചിക്കൂനെ കയറ്റില്ല എന്ന് വാശിയിലാണ്. കുതിരപ്പുറത്ത് കയറുന്നുള്ള വാശിയിൽ ചിക്കു പല തരത്തിലും ചിക്കു നോക്കി. അങ്ങനെ അവസാനം ചിക്കു കയറി അതിന്റെ മേളിലാണ് കയറി റൈഡ് അങ്ങോട്ട് തുടങ്ങി. റൈഡ് 60 കിലോമീറ്റർ സ്പീഡിലാണ്. സൈഡിൽ കനാല്, ചെറിയ കനാൽ ഉണ്ട്. ഓപ്പോസിറ്റ് വാഹനങ്ങൾ വന്നാൽ എന്താവുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എങ്കിലും അവസാനം എന്താവുമെന്ന് നിങ്ങളൊന്ന് കണ്ടോട്ടാ. Bus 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 bus. നിങ്ങളുടെ നിരഞ്ജനെ കുതിരപ്പുറത്ത് കയറ്റാൻ പോണ കേട്ടാ. നീയല്ലേ കേറണോന്ന് പറഞ്ഞേ? കേറണോന്ന് പറഞ്ഞിട്ട് കുതിരപ്പുറത്ത് കേറണോന്ന് പറഞ്ഞിട്ട് കേടിക്കണ്ട, കേറിക്കോ. നീ ഭയങ്കര ധൈര്യശാലിയായിരുന്നല്ലോ. അതേ അവരൊക്കെ അല്ലേ? നിരഞ്ജ കേറല്ലേ, ബാക്കിലേക്ക് പോണ്ട.
പോവോ?
പിന്നെ
അമ്മ ദൈവമേ, നീ പിടിക്കിട്ടോ.
അങ്ങോട്ട് വിട്ടേക്കടാ ആ കുതിരേനെ, അവനും കൂടെ അങ്ങോട്ട് വിട്ടേക്ക്. കനാലിലേക്ക് പോയിക്കോളും.
കുതിര അങ്ങോട്ട് തിരി.
അങ്ങോട്ട് വിട്ടേക്ക്. രണ്ട് കൈ അതുമ്മ പിടി.
ഓടിപ്പിക്കില്ലട്ടോ.
ഏ ഓടി എടാ, ഒരു എടാ കുതിര ഓടും, കുതിര പവറായിട്ട് ഓടും കേട്ടോ, ഓടും.
വേണ്ടട്ടോ.
എല്ലാവരും നോക്കിക്കണ്ട് നിന്റെ തൊട്ട്.
ഫോട്ടോ.
എവിടെ അമ്മ? എവിടെ അമ്മ? അമ്മേനെ കാണല്ലോ. ആ അമ്മ വീട്ടിൽ നിൽക്കാനുണ്ട്. ആ ചേട്ടൻ കേറിയേക്കാണ്. നല്ല മൊഞ്ചുള്ള അമ്മ ഇവിടെ നിൽക്കലുണ്ട്. വൈറ്റ്, നല്ല അടിപൊളി. അതിന് നല്ല സ്റ്റേബിളൊക്കെ പണിത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കല്ലേ തീറ്റ ഇട്ട് കൊടുക്കണേ? നമ്മൾ നേരത്തെ കണ്ട പുല്ല് അരിഞ്ഞ് ഇതിലേക്ക് കിട്ടും.
തീറ്റ അതിലാണ് സാർ. അതെ, പുല്ലരിഞ്ഞ് അതിൽ കൊടുക്കും.
അത് കഴിഞ്ഞ് ഇതിൽ തന്നെ വെള്ളവും കൊടുക്കും.
വെള്ളം വേറെ വേറെ അകത്ത് വെച്ചിട്ടുണ്ട്.
ആ അകത്തൊരെണ്ണം വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഇതിൽ റബ്ബർ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
ആ മാറ്റ്, റബ്ബർ മാറ്റുണ്ട്.
അത് കുതിരയുടെ കാലിന്.
അത് അവർക്ക് കിടക്കാനും ഒക്കെ ദേഹത്തൊന്നും ഇപ്പൊ സിമെന്റ് നിറയിലൊക്കെ രോമമൊന്നും പോവാത്ത രീതിയിൽ മാറ്റിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ വൈറ്റ് കുതിരയാകുമ്പോൾ പലരും പറയാറുണ്ട് കുളിപ്പിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കാവും, കുളിപ്പിക്കണം, ബുദ്ധിമുട്ടല്ലേ അത്?
അഴുക്കായ ഭയങ്കര പാടാണ്. ഒരു മണിക്കൂറെങ്കിലും നിന്ന് തേച്ചുരച്ചാൽ മാത്രമാണ് ഇതുപോലെ വെളുത്ത് കിട്ടുള്ളൂ. അതെ
ഇനി നമുക്ക് ഇതിന്റെ മോനെ കാണിക്കാം. മോനല്ലേ അത്?
അതെ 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 അതെ.
ആൺകുട്ടിയാണ്. അപ്പൊ ആ
റോളക്സ് കം കം.
ഇത് ഏത് ക്രോസിങ്, നല്ല ഇനത്തിൽപ്പെട്ട ക്രോസിംഗ് ആണോ നടത്തിയേക്കണേ?
അതെ അതെ. ഇത് ആലിഷാൻ ബ്ലഡ് ലൈനിലെ കാളകണ്ടയുടെ കുട്ടിയുടെ കുട്ടി ആണ്.
ആ
കാളകണ്ടയുടെ കുട്ടി അലിബാബ.
അപ്പൊ നല്ല ലൈനേജിൽ വന്നേക്കണതാണ്.
അതായത് അതെ അതെ അതെ.
ഇതിനിപ്പോ എത്ര വയസ്സായി?
ഇവന് ഒരു വയസ്സ് ഈ വരുന്ന 21-ാം തീയതി ഇവിടെ വന്നിട്ടുണ്ടായ കുട്ടിയാണ്. ഒരു വയസ്സ് ഈ വരുന്ന 21-ാം തീയതി ആവും.
അതെ അല്ലേ? അപ്പൊ ഇവന്റെ ബർത്ത്ഡേ നമുക്ക് നന്നായിട്ടൊന്ന് ആഘോഷിക്കണം അടിപൊളിയായിട്ട്.
പിന്നെ നമുക്ക് ആഘോഷിക്കാം.
ഇവനും റബ്ബറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇവൻ ഇനി എത്രാമത്തെ വയസ്സിലാണ് റൈഡിങ് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
മൂന്നാമത്തെ വയസ്സിൽ നമ്മൾ റൈഡിങ് പഠിപ്പിച്ചു.
ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളും കണ്ടായിരിക്കും, ഇത് കടിക്കോ തൊഴിക്കോ ഒന്നുമില്ല. സാധാരണ ചില കുതിര അടുത്തേക്ക് പോയി കഴിയുമ്പോൾ പിടിച്ച് കടിച്ചില്ലേ.
ഒരു സൈലന്റ് കുതിരയാണത്.
ഇത് അതൊന്നുമില്ല കേട്ടാ. സുന്ദരി നല്ല അടിപൊളിയാണ്.
പിന്നെ വെച്ച് ചെളിയായില്ലേ?
അതിലും സിദ്ധയും കൂടെ നേരെ കളത്തിലിറങ്ങാണ്. വെള്ളം കണ്ടാ നിൽക്കും കുതിര എന്നാണ് പറയണത്. ഇത് വെള്ളത്തിൽ കൂടെ ഓടണുണ്ടല്ലോ. വെള്ളമൊന്നും കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
സ്ഥിരം വെള്ളമായി കഴിഞ്ഞാൽ കുഴപ്പമില്ല. സിദ്ധേനെ ഓടിക്കാൻ വേണ്ടി ആദിൽ റെഡി ആവാണ്. ആദിൽ ഇപ്പൊ കയറും. ആദിലിന് വേറെ ഒരു സംഭവങ്ങൾ വേണ്ട, ചാടി കയറി. ഇതൊക്കെ കഴിയുമ്പോ ഈ നമ്മുടെ നായിപ്പ് ഓടിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കണുണ്ടാ. ആദ്യം അവനൊന്ന് ഓടിക്കട്ടെ. ഇത് കഴിയുമ്പോൾ 100 ഓടിക്കുവാ. 100 ഓടിക്കണില്ല എന്നാണ് പറയുന്നത്. ആദ്യമൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നതാണ്. എന്തായാലും ആദിൽ ഓടിച്ച് കഴിയുമ്പോ നമ്മുടെ നായിപ്പ് ഓടിക്കും. നായിപ്പ് നല്ല അടിപൊളിയായിട്ട് ഓടിക്കും. ഇവന് 60 കിലോമീറ്ററിൻ്റെ മേളിൽ നമ്മൾ ഓടിക്കണ കാണിക്കണ ഇട്ടാ. നിങ്ങളൊന്ന് നോക്കിക്കോളാം. ഇവിടെയല്ല നമ്മൾ പുറത്തിറക്കി ഓടിക്കാൻ പോണ്. 60 കിലോമീറ്ററിൻ്റെ അപ്പുറത്ത് വെള്ളക്കുതിരേമ നല്ല സുൽത്താനായിട്ട് പോകൂലേ? പോണം നമുക്ക്. കമാൻഡിങ്ങിൽ മാത്രം കുതിര ഓടുമെന്നാണ് നമ്മൾ അറിയേണ്ടത്. ഇവർ പറഞ്ഞേക്കണ ഓടുന്നാണ്. കണ്ടില്ലേ, ആ ചരട് മാത്രം പിടിച്ചിരിക്കണതാണ്. സാധാരണ കുതിര ബിറ്റിട്ടാൽ മാത്രമാണ് ഓടുള്ളൂ. ഇതിന് കുതിരക്ക് ബിറ്റൊന്നും വേണ്ട, ഇതിൽ കിടന്ന് കറങ്ങിക്കോളും. അതുകൊണ്ട് തന്നെ കുതിര ഓട്ടം പഠിക്കാൻ ഇവിടെ വന്നാൽ വളരെ എളുപ്പമായിരിക്കും. അങ്ങനെയുള്ളൊരു കുതിരയും അങ്ങനെയുള്ളൊരു സ്റ്റേബിളുമാണ്.
വാക്ക് കൊടുത്തേ.
ഇവിടെ ഒന്നും വീണാലും തന്നെ ഒന്നും പറ്റൂല.
വാക്ക് വാക്ക്.
അതിൻ്റെ ഷേപ്പ് തന്നെ ഇരിക്കാൻ പാകത്തിനുള്ളതാണ്. ആ ഒരു റാ പോലെ കണ്ട ശരീരത്തിൻ്റെ ഇത് ഇവിടെ കണ്ട ഒരു റാ പോലെ. ആ റാ പോലെ എന്ന് പറയുന്നത് കുതിരയുടെ ഇരിക്കാനുള്ള സൗകര്യമാണ്. ചില കുതിരകൾക്ക് ഇരിക്കാൻ നല്ല സൗകര്യമായിരിക്കും. എല്ലാ കുതിരയും അതുപോലെ കിട്ടൂല. ഒന്ന് സ്പീഡാക്കി ഒന്ന് കാണട്ടെ. ബിറ്റൊന്നും ഇല്ല കേട്ടാ. അതിൽ പോണത് ബിറ്റൊന്നും ഇല്ലാതെയാണ്. കമാൻഡിങ്ങിലാണ് ഈ പോണല്ലേ. ചെളിയാണ്, മഴ പെയ്ത് എടുക്കണ കാരണം.
മഴ പെയ്തുള്ളൂ, മഴ
ഇനി നായിപ്പിനെ കയറ്റാമാണ്. നായിപ്പ വേലിക്കെട്ടിന്റെ മേളിലിരിക്കുകയാണ്. അതിനു മുമ്പ് ബിറ്റിടാണ് കുതിരക്ക്. ബിറ്റ് ഊരിയത് നമ്മളിവിടെ കാണിക്കാനാണെങ്കിൽ ഈ ബിറ്റ് ഇടണമെന്ന് കണ്ടോട്ടാ. ഇരുമ്പിന്റെ ബിറ്റാണുള്ളത്. ഈ ഇരുമ്പ് ബിറ്റ് എത്ര ടൈപ്പ് ഉണ്ട് അതിലെ?
ബിറ്റ് 4-5 ടൈപ്പ് ഉണ്ട്.
കാരണം പല കുതിരക്കും പല ബിറ്റുകളുണ്ട്.
പല ബിറ്റാണ്, മുള്ളുള്ള ബിറ്റൊക്കെ ഉണ്ട്.
മുള്ളുള്ള ബിറ്റൊക്കെ ഉണ്ട്. ഡേഞ്ചർ കുതിരക്ക് എടാ
ഇടറാ ഇടറാ.
ആ.
ഇങ്ങനെ ബിറ്റിട്ടിട്ട് മേളിൽ അതിൻ്റെ ചെവിയുടെ മേളിലായിട്ട് അങ്ങനെ വയ്ക്കാം. മുടിയൊക്കെ അങ്ങനെ താഴത്തേക്ക് ഇടാം. ഇതിൻ്റെയൊക്കെ വയസ്സറിയണ എങ്ങനെയാന്ന് വെച്ചാൽ പല്ല് നോക്കിയിട്ടാണ്. മനീഷ അങ്ങനെയല്ലേ?
പിന്നെ വല്ലോക്കെ
പല്ലിൻ്റെ എണ്ണവും ആ കൊഴിച്ചിലും ഒക്കെ നോക്കിയിട്ടാണ് ഇത് അറിയുന്നത്. നായിപ്പ് ദേ അവിടെ ഇരിക്കുന്നുണ്ട്, ഏർമാടത്തിൻ്റെ തൊട്ടടുത്തായിട്ട്. നായിപ്പ് കയറാമാണ്. അതിലേ നായിപ്പിനൊന്ന് കയറ്റി കൊടുത്തേ. ആ മതി മതി, നായിപ്പ് കയറാൻ പോണ്. പിടിച്ചോ, ആ ബിറ്റ് പിടിച്ചോ. ഇനി അങ്ങനെ ചേർന്നിരുന്നോ? കാലങ്ങടെ അമർത്തി രണ്ട് കാലും നല്ല നല്ല ടൈറ്റ് ചെയ്ത് വെച്ചോട്ടോ. ഓക്കെ അല്ലേ? പതിയെ പോയി നോക്കി ആദ്യം.
വാക്ക്.
റൗണ്ടിൽ പോരട്ടെ, റൗണ്ടിൽ, ഗ്രൗണ്ടിൻ്റെ റൗണ്ടിൽ പോരട്ടെ.
എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? കുറേ നാളായില്ലേ ഓടിച്ചിട്ട്. അപ്പോൾ കുറേ നാളത്തിന് ശേഷം നായിഫ് കയറണയാണ്. നായിഫിൻ്റെ റൈഡിങ്. കുതിര നിന്ന്, ബസ് പറഞ്ഞപ്പോൾ കുതിര നിന്ന്. നീ കുതിരേനെ ഒന്ന് നടത്തിച്ചേ. വാ. നീ റൈറ്റിലേക്ക് തിരിച്ചേ. എങ്ങനെ റൈറ്റിലേക്ക് തിരിക്കണേന്നാണ്. ആ ബിറ്റ് പതിയെ റൈറ്റ് സൈഡ് വലിക്കുക. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വലിച്ചേ, ലെഫ്റ്റ്. അപ്പം ലെഫ്റ്റിലേക്ക് കുതിര തിരിയണുണ്ടോ? അതാണ് കുതിരയുടെ ഡ്രൈവിങ് എന്ന് പറയുന്നത്.
വാ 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 വാ, കൊച്ചു കൊച്ചു കൊച്ചു.
അല്ല, അതേ വന്നെ, ദേ വന്നെ, ദേ കയറി കയറി കയറി. നല്ല അനുസരണയുള്ള അവന്.
അതെ അതെ.
തുറന്നു വിട്ടാ അങ്ങോട്ട് പോരും.
ആ ആളുടെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിച്ചിട്ട് നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ അകത്തേക്ക് കയറും.
അപ്പൊ ഇത് അത് ഒന്നും കൂടെ ഇറക്കി വിട്ടേ. നൈഫ് പേടിച്ചു പോയോ? സത്യം പറയാ, പേടിച്ചോ? നൂറാം തീ നൂറ് പേടിച്ചോ? അവന്മാർക്കൊന്നും പേടിയില്ല കേട്ടോ. കാരണം അവർ സ്ഥിരം ഇതിനെ കൊണ്ട് നടക്കണേന്ന് തോന്നണം അല്ലടാ. ഇതിന് ഇതൊക്കെ എന്താ തീറ്റ കൊടുക്കണേ? ഒന്നും കൂടെ വിട്ടു നോക്കിയത് പറഞ്ഞ് ഇരിക്കുകയൊക്കെ ചെയ്യുവോ? ബോ Julie, Julie, ഞാനല്ല അവിടെ അവിടെ വിളിച്ചു.
Julie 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 come, Julie come come come, sit sit.
ആ, അവനനുസരണയുള്ളവൻ.
Yes.
നല്ല ചോക്ലേറ്റ് കളറാണുള്ളത്.
അതെ അതെ, ഈ ഫീമെയിലാ.
മെയിലോ ഫീമെയിലോ? ആ,
ആള് ഒരു 7 കുട്ടി 6 കുട്ടികളുണ്ടായി, അവരെല്ലാവരും സെയിലായി.
ഇനി ഉണ്ടാവുമ്പോൾ എന്നോട് പറയണം.
പിന്നെ തീർച്ചയായും പറയാം.
കാരണം നമുക്കും ഇതിൻ്റെ പ്രേക്ഷകരുണ്ട്, അവർക്കെങ്കിലും കൊടുക്കണമല്ലോ, ആവശ്യക്കാർക്ക് കൊടുക്കണം.
ഉവ്വ് ഉവ്വ്. പിന്നെ പിന്നെ
അപ്പൊ ഇനി കുഞ്ഞുണ്ടാവും. എത്ര മാസം കൂടുമ്പോഴാണ് ഇതിൻ്റെ കുഞ്ഞുണ്ടാവണേ?
ഒരു വർഷം, ഒരു വർഷം.
അതെ അല്ലേ? 8 കുഞ്ഞുങ്ങളുണ്ടായി അല്ലേ?
എട്ടല്ല, ആറ്, ആറ് കുഞ്ഞ്, ആറ്.
6 എണ്ണം. 6. എന്ത് കളറായിരുന്നു?
അത് ബ്ലാക്ക് ആയിരുന്നു നാലെണ്ണം, ബാക്കി രണ്ട് ഇത് അമ്മയുടെ കളർ തന്നെ, ചോക്ലേറ്റ് കളർ.
ആ, ഇത് ശരിക്കും നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്ന പെറ്റ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റണേ.
പിന്നെ ലാബ് പെറ്റ് ഡോഗാണല്ലോ, വാച്ച് ഡോഗിനേക്കാൾ കൂടുതൽ ലാബ് പെറ്റായിട്ട് നമുക്ക് എല്ലാവരോടും ഇണങ്ങി വളർത്താൻ കഴിയുന്നൊരു ഡോഗാണ് ശരിക്കും പറഞ്ഞാൽ ലാബ്.
ഇത് കടിക്കൊന്നുമില്ല, ഒന്നും ചെയ്യൂല അല്ലേ?
ഇല്ല, ഒന്നും ചെയ്യില്ല. എന്തേ
ഓ, ദേ അവൻ്റെ അടുത്തേക്ക് കൊണ്ട്, അവൻ്റെ അടുത്തേക്ക് കൊണ്ട്. എങ്ങടെ പോയത് നോക്കിയടാ. ജൂലി കാം, എങ്ങോട്ട് പോയി?
ജൂലിയെ?
ആ, ദേ വന്ന്, ദേ വന്ന്, ദേ പോണ്, ദേ പോണ്. എങ്ങടെ പോണത്? അങ്ങനെ എന്തൊക്കെയോ പ്ലാനുകളുണ്ട് അവന്. ആ പ്ലാൻ അനുസരിച്ചാണ് അവൻ പ്രാഥമിക കൃത്യം നിർവഹിക്കണേണ്. ആരെയും ശല്യം. നീ കഴിച്ചോ കഴിച്ചോ, എല്ലാ സംഭവം അവിടെ തന്നെ വെച്ച് തീർന്നോ കേട്ടോ. അവൻ നോക്കണുണ്ട്, നോക്കിയടാ, എല്ലാ സംഭവം അവിടെ വെച്ച് അവൻ തീർക്കാണ്. ഇത് കൂടാതെ കുറെ താറാവും കോഴിയൊക്കെ ഇതിൽ ഓടി കിടപ്പുണ്ടല്ല.
എല്ലാം ഉണ്ട്.
എല്ലാം ഇതിൻ്റെ ഒപ്പം എല്ലായിട്ടും ഇണക്കാണ്.
അതെ അതെ,
ഈ ജൂലി വല്ല താറാവിനെയോ കോഴീനെയോ പിടിച്ചിട്ടുണ്ടോ?
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഇല്ല.
കുഴപ്പമില്ല, എല്ലാവരുമായിട്ടും നല്ല കൂട്ടിലാണ്, നല്ല മുഹബത്താണ്.
പിന്നെ
എന്തായാലും ജൂലിനെ കാണുമ്പോൾ തന്നെ എങ്ങനെയുണ്ട് നായിപ്പ? ആ, ജൂലി വന്നുണ്ട് കേട്ടാ. ജൂലി, ആ കാം.
ജൂലി വാ വാ വാ, കം ജൂലി, കം കം, കൊറ്റും കൊറ്റും, ബാ, നിക്ക് നിക്ക്, എന്നാ ബാ ജൂലി, കൊറ്റും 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 കൊറ്റും.
ആ, ജൂലി വന്നുണ്ട്, ജൂലി ഓടി വന്നുണ്ട്. ആ, പറഞ്ഞ പോലെ കേൾക്കണുണ്ട്. ദേ നൂറാനെ ഓടിക്കുന്നു, ഓടി നൂറാ.
യെസ്.
അവിടെ അവിടെ കയറി കിടന്നു. ഇതുപോലൊരു നായ ആരും ആഗ്രഹിച്ചു പോരും ഇത്ര അനുസരണയുള്ളത്. ഒരു കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ.
അല്ല, എന്ത് കുഴപ്പമില്ല.
കൊച്ചു കുട്ടികൾക്ക് വരെ അടുത്തേക്ക് പോരാ.
പിന്നെ കൈകാര്യം ചെയ്യാം.
പശുക്കുട്ടികളെ കാണിച്ചു തരട്ടെ. ഇതിൻ്റെ അകത്ത് നല്ല മൊഞ്ചുള്ള പശുക്കുട്ടികളുണ്ട്. ഒരുത്തൻ കിടന്ന് നല്ല ഉറക്കത്തിലാ, മഴയൊക്കെ പെയ്യണ. പശുവാണോ അതെയോ മൂരി?
ഇത് മൂരിക്കിടാവ, ഇത് പശുക്കിടാവ,
ഇതും ഇത് രണ്ടും ഒന്ന് പശുവും ഒന്ന് മൂരിക്കിടാവും.
ഒന്ന് മൂരി.
ആ എന്തായാലും ഇതൊക്കെ ഇതിന്റെ കുഞ്ഞുങ്ങളല്ലേ?
ആ, ഇത് ഇവളുടെ കുട്ടിയാണിത്.
ആ അത് അവളതുകൊണ്ട് അതിൻ്റെ പാല കുടിക്കണേ.
ഈ ബ്ലാക്കിൻ്റെ ആണിത്. അതെ അതെ.
അങ്ങനെ മാറി മാറി കുടിക്കുവോ?
മാറി മാറി കുടിക്കണില്ല. ഇല്ല ഇല്ല, അവരവർ തന്നെ മാത്രം കുടിക്കും.
അവരവരുടെ അവരവരുടെ അമ്മയുടെ അടുത്തുനിന്ന് മാത്രമേ കുടിക്കണുള്ളൂ. കുതിരനെ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ കുതിരയുടെ ഞെരുമ്പുകളൊക്കെ എഴുന്നേറ്റു, അതുപോലെ നന്നായിട്ട് വേർത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുതിരേനെ സിമ്പിളായിട്ട് ഇവിടെ വന്നാൽ പഠിക്കുക. പട്ടിമറ്റത്താണ്, പെരുമ്പാവൂർ പട്ടിമറ്റത്ത് മനീഷിന്റെ ഫാം ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. ഈ ഒരു കനാലിന്റെ നിറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അടിപൊളി ഒരു കൃഷിയിടമൊക്കെയാണ്. നല്ലൊരു ഗ്രാമാന്തരീക്ഷം. ഇവിടെ അടിപൊളിയായിട്ട് കുതിരേനെയൊക്കെ പഠിക്കാം, മക്കൾക്ക് പഠിക്കാം, കുട്ടികൾക്ക് പഠിക്കാം, ലേഡീസിനും പഠിച്ചു പിടിച്ചു കൊടുക്കൂലേ?
എല്ലാവർക്കും പഠിപ്പിച്ചു.
എല്ലാവർക്കും പഠിപ്പിച്ചു തരാം. ഒരുപാട് പെറ്റ്സുകളുണ്ട് കേട്ടോ. ആ പെറ്റ്സിനെയൊക്കെ കാണാം, ഒന്ന് തലോടാ, തീറ്റയൊക്കെ കൊടുക്കുക.
കൊടുക്കാം.
അപ്പൊ നിങ്ങളുടെ സന്തോഷത്തിന് ഒരു ഫീസ് ഉണ്ടെങ്കിൽ അതും കൊടുക്കുക. പിന്നെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ഇതൊക്കെ ചെയ്യുക.
സബ്സ്ക്രൈബും ചെയ്യാം.
നമ്മുടെ ചേട്ടന്മാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അടിപൊളി ചേട്ടന്മാരൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. Hi hi hi, Vishu, happy Vishu. ആ ഓക്കെ.